പതിനഞ്ച് ഭാരതീയരടക്കം ജീവനക്കാരുള്ള ലൈബീരിയൻ ചരക്ക് കപ്പൽ സൊമാലിയൻ തീരത്ത് വെച്ച് കടൽക്കൊള്ളക്കാർ റാഞ്ചി. റാഞ്ചിയ ചരക്ക് കപ്പലിനായി തിരച്ചിലും ഊർജിതമാക്കിയിരിക്കുകയാണ് ഭാരത നാവികസേന. സേനയുടെ യുദ്ധക്കപ്പലായ I N S Chennai രക്ഷാപ്രവർത്തനത്തിനായി സൊമാലിയൻ തീരത്തേക്ക് പുറപ്പെട്ടു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ലൈബീരിയൻ ചരക്ക് കപ്പലായ മെർച്ചന്റ് വെസൽ ലില നോർഫോക്ക് സൊമാലിയൻ തീരത്ത് വെച്ച് കടൽ കൊള്ളക്കാരുടെ പിടിയിലായത്. പതിനഞ്ച് ഭാരതീയരടക്കം ജീവനക്കാരാണ് റാഞ്ചിയ കപ്പലിനുള്ളിൽ ബന്ദികളായുള്ളത്. നാവികസേനയുടെ വിമാനങ്ങൾ കപ്പലിനെ നിരീക്ഷിക്കുന്നുണ്ടെന്നും ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ആയുധധാരികളായ ആറ് കടൽ കൊള്ളക്കാർ കപ്പലിനുള്ളിൽ കടന്നതായാണ് ജീവനക്കാർ സേനയ്ക്ക് സന്ദേശം നൽകിയത്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഭാരത നാവികസേനയുടെ I N S Chennai Somalian തീരം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ബന്ദികളായവർ സുരക്ഷിതരാണെന്നാണ് നാവികസേനാ അധികൃതർ പുറത്തുവിടുന്ന വിവരം. അതേസമയം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഉയരുന്ന ഹൂതി ഭീകരരുടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് കേന്ദ്ര വിദേശകാര്യ വക്താവ് അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് Janam.